നമസ്കാരം, ഞാൻ Manaf. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പല തരത്തിലുള്ള ചോദ്യങ്ങൾ ഞാൻ ചോദിച്ച് അവസാനമായിട്ട് ഞാൻ ചോദിച്ച ചോദ്യമാണ്, നിങ്ങളുടെ MLA പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? പല ആളുകളും നല്ല അഭിപ്രായങ്ങളും മോശം അഭിപ്രായങ്ങളും അറിയിച്ച്, അതിൽ ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങളും മോശം അഭിപ്രായങ്ങളും അറിയിച്ചെങ്കിലും അവരുടെ MLA ആരാന്നുള്ളത് അവിടെ മെൻഷൻ ചെയ്തില്ല, അറിയിച്ചില്ല ആരാ MLA എന്നുള്ളത്. ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് ആരെ പറ്റിയിട്ടാണ് നല്ല അഭിപ്രായവും മോശം അഭിപ്രായവും പറഞ്ഞതെന്നുള്ളത്. ഏതായാലും അടുത്ത ചോദ്യം, ഈ കേരളത്തിലുള്ള ഭരണത്തെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നല്ല അഭിപ്രായങ്ങളാണെങ്കിൽ അതും അറിയിക്കുക, മോശം അഭിപ്രായങ്ങളാണെങ്കിൽ അതും അറിയിക്കുക. കാരണം ഈ സമൂഹത്തിലുള്ള ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ ഉള്ള ഭരണം ഏത് തരത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഈ സമൂഹത്തിലുള്ള ആളുകൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഭരണത്തെ പറ്റിയിട്ടുള്ള ഒരു വിലയിരുത്തൽ നടത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയേണ്ടതുണ്ട്. അപ്പം നിങ്ങൾ അറിയിക്കുക, എന്താണ് ഇപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം, നല്ലതാണോ അതോ ചീത്തതാണോ എന്നുള്ളത്. നല്ലതാണെങ്കിൽ അതും അറിയിക്കുക, അതുപോലെ തന്നെ ചീത്തതാണെന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക.